ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ ആഭിമുഖ്യത്തിൽ ആദ്യകാല അധ്യാപകരെ ആദരിച്ചു. മേലുകാവ്: അധ്യാപക ദിനത്തോട് അനുബന്ധിച്ച് ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ മേലുകാവിലെ ആദ്യകാല അധ്യാപകരെ ആദരിച്ചു. മേലുകാവുമറ്റം saint Thomas U P school headmaster ആയിരുന്ന കെ ജെ ജോസഫ് കള്ളികാട്ട്, ഇരുമാപ്രമറ്റം M D C M S high school ഹെഡ്മാസ്റ്ററായിരുന്ന K J Isaac അമ്പഴശ്ശേരിൽ, ഭാര്യ അധ്യാപികയായിരുന്ന കെ വി ഏലിയാമ്മ എന്നിവരെയാണ് ആദരിച്ചത്. ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോഓർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം, ക്ലബ്ബ് സെക്രട്ടറി റ്റിറ്റോ ടി മാത്യു തെക്കേൽ, ട്രഷറർ സ്റ്റാൻലി മാത്യു തട്ടാമ്പറമ്പിൽ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ പി എൻ സുകുമാരൻ പുതിയ കുന്നേൽ, മനോജ് ടി ബെഞ്ചമിൻ എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു.